ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ.
അതെ, പ്രേമികള ദിനം.
അപ്പോൾ പ്രേമികളെ ദിനം, പ്രണയ പ്രണയ പ്രണയദിനം.
ഉം, കന്നഡത്തിൽ അങ്ങനെ പറയാ. ആ, അത് malayalam ത്തിൽ.
അതെ. അപ്പോൾ ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ എല്ലാവർക്കും സ്നേഹിക്കുന്നവർക്കും സ്നേഹിക്കപ്പെടുന്നവർക്കും എല്ലാവർക്കും വാലന്റൈൻസ് ഡേ ആശംസിക്കുന്നത്.
അതെ, വാലന്റൈൻസ് ഡേ.
അപ്പോൾ ഇന്ന് എല്ലാ ദിവസവും എല്ലാ എപ്പോഴും പ്രണയമുണ്ട്, എന്നാലും ഒരു സ്പെഷ്യൽ ഡേ അല്ലേ?
അതെ അതെ, അതിനായിട്ട് ഒരു ദിവസം മാറ്റി വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇന്ന് നമ്മൾ അഥവാ ഈ തിരക്കിനിടക്കെല്ലാം മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ദിവസം ഒന്ന് പ്രണയിക്കുക അതല്ലേ?
മറന്നു പോയിട്ടുണ്ടെങ്കിൽ. അതെ
അങ്ങനെയുണ്ടോ എന്നറിയില്ല. എന്തായാലും എല്ലാവർക്കും വാലന്റൈൻസ് ഡേ. അപ്പോൾ കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷം മുടങ്ങാണ്ട് ഈ ഒരു ദിവസം പ്രണയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
അതെ
അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കലുണ്ട്.
അതെ, ചേട്ടാ എനിക്ക് തരത്തുണ്ട്.
അപ്പോൾ
ഞാൻ പിന്നെ അങ്ങോട്ട് ഒന്നും കൊടുക്കലില്ല.
കാവ്യ തന്നെ ഫുൾ എനിക്ക് തന്ന ഗിഫ്റ്റാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഗിഫ്റ്റ് തരേണ്ട ആവശ്യമില്ല.
നിങ്ങളും എനിക്ക് വലിയ ഗിഫ്റ്റാണ്.
ഓഹ്, നമ്മൾ അപ്പുറം ഇപ്പുറം പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും ഈ ദിവസം നമ്മൾ എല്ലാ പ്രാവശ്യം കൊടുത്തോണ്ടിരുന്ന സാധനം ഇപ്രാവശ്യം കൊടുക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മളെ ഡയറി മിൽക്ക്. ഇത് ഇത് എന്തുകൊണ്ടാണ് ഈ ഡയറി മിൽക്കിന് ഒന്നും അറിയില്ല. പണ്ടെല്ലാം മഞ്ച് അങ്ങനെയാണ്, ഇപ്പം മാറി ഡയറി മിൽക്കായി. പണ്ടല്ലേ ഓരോ ആ ഇത് സിൽക്ക് പിന്നെ ഒരു വലുതും കൂടി ഉണ്ട്, ഋത്തിക്കിന് വേണ്ടി മേടിച്ചിട്ടുണ്ട്.
ഡയറി മിൽക്ക് സിൽക്കാ.
എല്ലാവർക്കും ഉണ്ട് ഇന്ന് വാലന്റൈൻസ് ഡേക്ക്, അമ്മക്കും എല്ലാം മേടിച്ചിട്ടുണ്ട്, അവർ പുറത്തുണ്ട്.
അതെ അതെ,
അപ്പോൾ പ്രണയമെല്ലാം പറയുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് വന്നിരുന്നതാണ്. അപ്പോൾ gift I love you.
thank you, I love you too.
അപ്പോൾ three I love you three.
അപ്പോൾ I love you,
അപ്പോൾ എന്താണ് ഈ നിമിഷം?
I love you four ഉണ്ട്, four.
ആ four I love you four I five. അപ്പോൾ എന്താണ് ഈ നിമിഷം പറയാനുള്ളത് പ്രണയദിനത്തിൽ കവിക്ക്?
എനിക്ക് അങ്ങനെ പ്രണയ ദിവസമായിട്ട് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഞ എല്ലാ ദിവസവും അതെ ഒരുപോലെ തന്നെയാണ്.
എല്ലാവരും എല്ലാവരും പരസ്പരം സ്നേഹിക്കുക അല്ലേ?
അപ്പോൾ
അപ്പോൾ ഇന്നൊരു ദിവസം എന്തായാലും നമ്മൾ ഈ വീഡിയോ നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഭർത്താവിനെടുക്കുന്നോ അല്ലെങ്കിൽ എങ്ങനെയായാലും സ്നേഹത്തിൻ്റെ ഒരു മുട്ടായി ഇന്ന് തന്നിട്ടില്ലെങ്കിലും അങ്ങനെയും പറഞ്ഞിട്ടങ്ങ് മേടിപ്പിക്കുക അല്ലേ കവി?
അതെ അതെ,
അതെ, ജസ്റ്റ് ഒന്ന് ഒരു സന്തോഷമല്ലേ എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ നിമിഷങ്ങളാണ് ജീവിതത്തിൽ ഭയങ്കര എന്താ പറയുക ഹാപ്പിനെസ് ഉള്ള നിമിഷങ്ങൾ.
ഓർമ്മയിലുണ്ടാവും.
ആ അതെന്ന് വെച്ചാൽ ആ ദിവസം നല്ലതാണ്. എന്ന് വെച്ചാൽ അന്നെങ്കിലും നമ്മളിങ്ങനെ ഒരു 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 നിമിഷം കിട്ടുമല്ലോ.
അതെ,
അപ്പോൾ അത് പിന്നെ ഓർമ്മിക്കപ്പെടും. നമ്മളൊരു ദിവസം എന്തായാലും ഇങ്ങനെ കഴിഞ്ഞു പോകും. പക്ഷേ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ആ ദിവസത്തിനെ പറ്റി നമ്മൾ ലൈഫ് ലോങ് ഓർമ്മയുണ്ടാവുമെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ഒന്ന് സ്നേഹിക്കപ്പെടുന്ന ഓർമ്മക്കായിട്ട് അപ്പുറം ഇപ്പുറം കൊടുക്കട്ടോ ആ ഒരു സ്നേഹം ഒന്ന്.
എനിക്ക് കല്യാണത്തിന് മുമ്പൊന്നും കിട്ടിയിട്ടില്ല ചോക്ലേറ്റ്.
ഈ മുട്ടായി ഇല്ല എനിക്ക് നമ്മളെല്ലാവരും അങ്ങനെയല്ല, ഇല്ല എനിക്ക് അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് കിട്ടീനാ?
ഇതെല്ലാം നമ്മളിപ്പോൾ ഈ ഫെബ്രുവരി പതിനാല് ഇങ്ങനെയെല്ലാം പറഞ്ഞു അന്നേരം നമുക്ക് അതിനെപ്പറ്റി അറിയുകയും ചെയ്യില്ല.
ഇപ്പൊ
ഞാൻ പക്ഷേ ഇവള് കഴിക്കാനാകുമ്പോഴേക്ക് ഞാൻ ഇതെല്ലാം പഠിച്ചു വെച്ചിട്ട് ഓർമ്മിച്ചിട്ട് പറഞ്ഞു. അഥവാ ഞാനെങ്ങാനൊന്ന് ഫെബ്രുവരി പതിനാല് ഇതെങ്ങാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഓളെന്നെ വിചാരിക്കുക വെച്ച് ഞാൻ ഡേറ്റെല്ലാം ഓർമ്മിച്ച് ഓർമ്മിച്ച് വെച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ട് എനിക്ക് അറിയുന്നില്ലേനും അതിന് മുമ്പ് എനിക്ക് അങ്ങനെ പരിചയം ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മളെ ചങ്ങായിമാർക്കെല്ലാം ഇങ്ങനെ ലവ് പോലുള്ളവരെല്ലാം ഇങ്ങനെ കൊടുക്കാൻ പോകുന്നത് പോയിന്നെല്ലാം പറയുമ്പോൾ ഞാനും വിചാരിക്കും ശരിയാ നമുക്കെല്ലാം എപ്പോൾ ആന്നു. എന്തായാലും എനിക്കതിന് ശേഷം ആ അതെ അതെ എന്തായാലും അതിന് ശേഷം കുറേ പ്രാവശ്യം കൊടുക്കാൻ പറ്റി.
നമുക്കെല്ലാം കല്യാണം കഴിഞ്ഞ പിന്നെയാന്ന്.
സന്തോഷത്തോടുകൂടി ഈ പ്രാവശ്യം കൊടുക്കു കൊടുത്തു സ്വീകരിച്ചു. അപ്പോൾ എല്ലാവർക്കും പ്രണയദിനത്തിൽ ഹാപ്പി വാലന്റൈൻസ് ഡേ.
അതെ, അതെ,
അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് ഉള്ളത്, നമുക്ക് കോഴിക്കോട് നിന്ന് കുറച്ച് വിശേഷങ്ങൾ കൂടി കാണാം.
കാണാം. പ്രസവരക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോഴിക്കോട് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്നൊക്കെ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ പത്ത് ദിവസത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വെച്ചിട്ടാണ് വന്നിന്. അപ്പോൾ ഇതാ വാവ ഉറങ്ങുന്നുണ്ട്. അമ്മയും ഋത്തിക്കെല്ലാം പുറത്തുണ്ട്. അമ്മക്ക് അമ്മേനെ പോലത്തെ ചങ്ങായിമാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്നെ പോലെ തന്നെ മൂന്നാല് ആൾ ഉണ്ട്.
അഞ്ച് അഞ്ച് റൂമുണ്ട് ഇവിടെ.
അഞ്ച് റൂമുണ്ട് ഇവിടെ. മുകളിൽ മൂന്നും താഴെ രണ്ടും. അങ്ങനെ എന്നെ പോലെ തന്നെ പ്രസവരക്ഷയ്ക്ക് വന്നവരാന്ന്. അപ്പോൾ ഞാൻ നോർമൽ ഡെലിവറി ആയതുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെ പോയിക്കൂടുമെന്ന്. അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നോർമൽ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല പോടുമെന്ന് പറഞ്ഞിന്. അപ്പോൾ സി സെക്ഷൻ ആയാലും കുറച്ചും കൂടി സമയം എടുക്കേണ്ടി വരും അവർ സ്റ്റിച്ചെല്ലാം ഉണങ്ങാൻ. അപ്പോൾ അങ്ങനെ വന്നു പത്ത് ദിവസത്തിൻ്റെ ഇതിന് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണത്തിൻ്റെ പരിപാടിയെല്ലാം വെച്ചാൽ ഇതിൻ്റെ ഭാഗമായിട്ട് അവർ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് തരുന്നത്. കഞ്ഞി, പിന്നെ മുതിര, മമ്പയർ, ചെറുപയർ, പിന്നെ പാൽ, ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ അവരിങ്ങനെ ഭക്ഷണം കൊണ്ടു തരും. നല്ല കഴിക്കൽ, റെസ്റ്റ് എടുക്കലാന്ന് ഇവിടെ. അപ്പോൾ നമ്മൾ പ്രസവരക്ഷ ചെയ്യാൻ വേണ്ടി പ്രധാന കാര്യം വെച്ചാൽ ഋത്വിക്കിനെ പ്രസവിച്ചതിൻ്റെ ശേഷം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്കൊരു സിസ്റ്റിൻ്റെ ഓപ്പറേഷൻ വേണ്ടി വന്നിന്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം എനിക്കൊരു നടുകടിച്ചിലും കാലിൽ നീര് വരുത്ത ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയല്ലേനു. ഒരു തടിക്കൊരു ഒരു സുഖമില്ലാത്ത ആ ഒരു ഇതേനു. അപ്പോൾ ഇപ്പോൾ വെച്ചാൽ ഇവനെ പ്രസവിച്ചതിൻ്റെ ശേഷം ഡോക്ടറോട് ചോദിച്ചിരുന്നു നമ്മളിങ്ങനെ പോകുന്നതിന് ഇങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നോർമലായതുകൊണ്ട് പോയി ചെയ്യാമെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ബിജുവേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നെ കൂട്ടി പോയിട്ട് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യിക്കണമെന്ന്.
അല്ല, കാലിനിടക്കിടക്ക് ഇരുന്നു പിന്നെ ഇന്നും നടുവേനയല്ലോ.
അതെ, അപ്പോൾ നമ്മളെ കുടുംബത്തിൽ കുറേ ആൾ ചോദിക്കലുണ്ട് റെസ്റ്റ് എടുക്കണോ കവി എന്നെല്ലാം സ്നേഹത്തോടെ ഇന്നലെ പറഞ്ഞിനേനു. അപ്പോൾ ഞാൻ റെസ്റ്റ് തന്നെയാണ് എടുക്കുന്നത്. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കുറച്ച് സമയത്ത് ഇങ്ങനെ അഞ്ച് മിനിറ്റ് ഇങ്ങനെ എടുത്ത് സംസാരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കി സമയത്ത് ചേച്ചി കിടക്കലാണ് ഇവൻ്റെ കൂടെ. ഇവൻ ഉറങ്ങുമ്പോഴല്ലേ എനിക്കും ഉറങ്ങാൻ പറ്റൂ. ഇവൻ എണീച്ചാൽ പിന്നെ ഓൻ്റെ കൂടെ നടക്ക കാലലും ഇതാ രാത്രി ചെറിയൊരു കുഴപ്പമുണ്ടാവും. അപ്പം അങ്ങനെയല്ലാന്നുള്ളത് ഒരേ റെസ്റ്റ് തന്നെയാണ്. അപ്പോൾ സന്തോഷത്തോടെ എല്ലാവരും സ്നേഹം കൊണ്ട് പറഞ്ഞതിന് സന്തോഷമാണ്. കുറേ സമയമായി കിടന്നായിട്ടൊന്ന് പുറത്തേക്ക് ഇട ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടെ വന്നിരുന്നതാണ് വാവനെയും കൊണ്ട്. അപ്പോൾ ഓനിങ്ങനെ കാറ്റ് കൊണ്ട് അടുത്തേക്ക് ഉറങ്ങിപ്പോയി. അപ്പോൾ പിള്ളേർ ഇവിടുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്, എന്തെല്ലോ ഓടി കളിക്കുന്നു. അന്നേരം ഞാൻ ആലോചിക്കലാന്ന് പണ്ട് നമ്മളിതുപോലെ ഉണ്ടാകുമ്പോൾ എന്തെല്ലോ ഇതുപോലത്തെ കളി കളിക്കലുണ്ട് കർണാടകത്ത്. അപ്പോൾ കണ്ണേ മുച്ചേ കാടേ കൂടെ ഉദ്ദിന ഉദ്ദിനാക്കി ഉരുളേ പോയിത്തു നമ്മ ഹക്കി വിട്ടേ വിട്ടേ ജുട്ടാ എന്ന് പറഞ്ഞ് ചോദിക്കും കുറേ.
നാടൻ പൊത്തി പൊത്തി കണ്ണിനുള്ളിൽ സെരങ്കേരി, അങ്ങനെയാണ് നമ്മൾ പറയാ.
അതന്നെ, അത് കന്നഡത്തിൽ നമ്മളങ്ങനെയാ പറയാ. അപ്പം അങ്ങനെ ജൂട്ടാ ജൂട്ടാന്ന് കുറേ വട്ടം ചോദിക്കും, ഒന്നും മിണ്ടൂലേ. ചോദിച്ചോണ്ടിരിക്കും ഒരു മിണ്ടുന്നവര്. അപ്പോൾ ദൂരത്തിന് ജൂട്ട് എന്ന് പറയും. ഓ ഇന്ന സ്ഥലത്താരില്ല പറഞ്ഞിട്ട് ആടെ ഓടിയിട്ട് അയാളെ ആദ്യം ഔട്ടാക്കും.
അതുപോലെ പിന്നെ കല്ല് കളി, പിന്നെ ചിൽക്കി കളി, പിന്നെ ചിന്നി ദണ്ടു എല്ലാം അങ്ങനെ. ചിൽക്കി കളി പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് നാല് ഇത് ച ഇത് വരക്കൂലേ, ചതുരം പോലെ പറിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കാലിൽ നൊണ്ടി നൊണ്ടി ഇങ്ങനെ ഇതാക്കൂലേ, അതാണ് അത് കക്ക എന്ന് പറയുക, ചിലിക്കി എന്ന് നമ്മൾ പറയുക.
കക്ക് കളി. കക്ക് കളി. ആ കക്ക് കളി.
പിന്നെ ചിന്നി ദണ്ട്, ആ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒരു സാ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ഇടുന്ന രണ്ട് ഭാഗത്ത് മൊനയാക്കിയിട്ട്.
ആ അത് നമ്മളിത് അതെ അതെ നമ്മളെ ഇട്ടിയും കോലും ഇട്ടിയും കോലും
ഏ അത് ചിന്നി താണ്ടു എന്ന് പറയും നമ്മൾ. ചിന്നി പറഞ്ഞാൽ ആ മോനെ പോലത്തെ, ദാണ്ട് പറഞ്ഞാൽ അടിക്കുന്ന സ്റ്റിക്ക്, ചിന്നി ദാണ്ടു. പിന്നെ കല്ല് കളിയില്ലേ, അഞ്ച് കല്ല് ഇട്ടിട്ട് നമ്മൾ ആ ഇത് സ്ക്വിഡ് ഗെയിമിലില്ലേ, ഇപ്പൊ അതന്നെ.
കൊത്തങ്കല്ല് കൊത്തങ്കല്ല്. കന്നഡ മുത്തിക്കെന്നാ പറയാ?
കണ്ണുമുച്ചി.
കണ്ണമുച്ചി.
ഉം. നിങ്ങളെ നാട്ടിലാകുമ്പോ അതേ കളി തന്നെ, പേര് മാറ്റം അല്ലേ?
കളിയെല്ലാം കഴിഞ്ഞിട്ട് എത്തിയിരുന്നേട്ടാ.
ഹായ്, നമ്മളെ കൂട്ടുകാരാണ്. ഇത് ജോഷു, ഇത് നിത്താര. ഇനിയും രണ്ടു മൂന്നാൾ വരാനുണ്ട്.
ഹായ് ഹായ് ഹായ്.
ഉം. ഹായ്.
കുറേ ചങ്ങന്മാരൊക്കെ ഇട്ടുകൊണ്ട് എത്തിക്കിടാ ഹാപ്പിയാണ്.
അതെ, പകല് കളിയാണ്, രാത്രി ടീച്ചർ വാട്സപ്പിൽ ഹോംവർക്കെല്ലാം അയച്ചു തരും, അത് രാത്രി ഇരുന്ന് ചെയ്യും. അപ്പോൾ ഈ ഒരാഴ്ചയല്ലേ ഉള്ളൂ, അത് ഇരുന്ന് ഇങ്ങനെ ചെയ്യലാന്ന്.
നമ്മളെ എന്നാണ് ക്ലാസ് എടുക്കുന്നുണ്ട് അമ്മേ.
ആ മക്കള് താഴേന്ന് കളിക്കുന്ന കണ്ടിട്ട് അവർക്ക് തീരെ ക്ഷമയില്ല. എന്നിട്ട് ഞാനും അവരപ്പുറം ഇരുന്ന് പോയി കുറച്ചു നേരം അവിടെയെല്ലാം കളിച്ചിട്ട് അവരിങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാനും ഇങ്ങോട്ട് വന്നു.
ഇതിന്റെ താഴെ നല്ല പുല്ലാണ്
അതെ.
ഇല്ലാണ്.
ഇവിടെ ഇങ്ങനെ അതുകൊണ്ട് നടക്കാനുള്ള സ്ഥലം ഒരു ഊഞ്ഞാലുണ്ടാടാ.
അതെ, ഇവിടെ കടൽക്കര ആയതുകൊണ്ട് നല്ല കാറ്റ് എല്ലാം ഉണ്ട്, നല്ല സുഖമുണ്ട് ഇരിക്കാൻ.
അതെ ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ നമ്മൾ കവീനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് സമേത ആയുർവേദിക്സ് കോഴിക്കോട് നിന്നാണ്. നമ്മൾ ഇന്നലെ കാണിച്ചിരുന്നു ഇടുന്ന വീഡിയോ എല്ലാവരും ഇടുന്നതാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇന്നലെ പറഞ്ഞു കുറേ കാണാനുണ്ട്, നമുക്കൊന്ന് കാണിക്കണം എന്ന്. അപ്പോൾ ഇന്ന് ഞാനത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഇവരെ കിച്ചണിൽ ഇവർ ഭക്ഷണം ആക്കും തയ്യാറാക്കുന്ന ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ആ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. നമുക്ക് അതുമൊന്ന് കാണാം. എന്താ നിൻ്റെ ഉൾവശം കേട്ടാ, കയറി വരുന്ന സ്ഥലം ഫുൾ മരത്തിലാണ് ഇതുള്ളത്. ഇത് അള്ളം വന്നാൽ ഇരിക്കാനുള്ളൊരു സ്ഥലമാണ്. നല്ല രസമുണ്ട്. വെച്ചാൽ ഫുൾ മരത്തിൻ്റെ ആയതുകൊണ്ട് ഇവിടെ ഇവിടെയെല്ലാം റൂമാണ്. പിന്നെ കിച്ചൻ്റെ ഭാഗമുണ്ട്. നമ്മളുള്ളത് മുകളിലാട്ടാ, മുകളിലാദ്യമാണ് നമ്മളെ റൂമുള്ളത്. ഗോവണി ഇങ്ങനെ കയറി പോകണം. ഇവരെ കിച്ചണിലേക്ക് ഞാൻ ചോദിച്ചിട്ട് പോകാൻ പറ്റും അവരാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആ ഡോക്ടർ ഇതിൻ്റെ ചേട്ടാ വാ നമുക്കൊന്ന് കിച്ചണിലൊന്ന് പോയി തരാം.
ആ,
ഇന്നലെ ഡോക്ടറെ പരിചയപ്പെടുത്തിയിരുന്നു, റിമീജ എന്നാണ് ഡോക്ടറെ പേര്. കറക്റ്റ് സ്ഥലം പാലക്കാട്.
പാലക്കാട്.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് എന്തെല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? നമ്മൾ കഴിക്കുന്നുണ്ട് നമുക്കറിയാം, എന്നാലും എല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്ന് പറയുമോ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മോർണിംഗിൽ സെവൻ ഓ ക്ലോക്കിനാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഴ് മണിക്ക് തന്നെ നമുക്ക് പാല് വരുന്നുണ്ട്, ബദാം പാല് വരുന്നുണ്ട്, കൂടെ പുഴുങ്ങിയ പഴം വരുന്നുണ്ട്. പിന്നെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതിൽ നമ്മുടെ പത്തിരി, ഇഡ്ഡലി, ദോശ അങ്ങനെ ഡെയിലി മെനു മാറുന്നുണ്ട്. പിന്നെ പതിനൊന്ന് മണിക്ക് മുളപ്പിച്ച ധാന്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ധാന്യങ്ങളും കഞ്ഞിയും, ചെറുപയർ, വൻപയർ അങ്ങനെയെല്ലാം മുളപ്പിച്ച ധാന്യങ്ങളും മുതിര അതൊക്കെ വരുന്നുണ്ട്.
മുളപ്പിച്ച ഈ നമ്മളെ ഇതെല്ലാം മുതിര മുതിര
ഇന്ന് മുതിരയല്ലേ കിട്ടിയ?
ആ മുതിര കിട്ടിയേ.
ഓക്കെ. പിന്നെ കഞ്ഞിയും വരുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ചോറ്, ചെറു മത്സ്യങ്ങൾ അതിൻ്റെ കറിയും ഉണ്ടാവും, കൂട്ടുകറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാവും, പപ്പടം, മുളക് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിന് ശേഷം ജ്യൂസ് വരുന്നുണ്ട്. ആപ്പിളോ വാട്ടർ മെലണോ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണെങ്കിൽ ടീ ടൈം വരുന്നുണ്ട്. അടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതും ഡെയിലി മെനു ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ആറര ആവുന്ന സമയത്ത് ഓട്സോ മുത്താറിയൊക്കെ വരും. പിന്നെ ഡിന്നർ വരുന്നുണ്ട്. നൈറ്റ് പാലും നട്ട്സും കട്ട് ഫ്രൂട്ട്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സലാഡ്, വെജ് സലാഡൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ അടുക്കളയിലുള്ളത് ആയാ ചോറിലായാ
എൻ്റെ പേര് നിർമ്മല.
നിർമ്മല ചേച്ചി.
എൻ്റെ പേര് മിനി.
എല്ലാവരും കോഴിക്കോട് തന്നെ ഈ ഭാഗത്തന്നല്ലേ?
എല്ലാവരും കോഴിക്കോട്.
പേര് സിഞ്ചു, സിന്ധു.
സിഞ്ചു. സിന്ധു.
ഇവരെല്ലാവരും നമ്മളെ പരിചയമായി കേട്ടാ,
ഇന്ന് ഉച്ചക്കത്തെ ചോറിനുള്ള എല്ലാം ആയിട്ടുണ്ട്.
ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത്
ഇത് മീൻകറി, ഇത് മോരുകറി, ഇത് കൂട്ടുകറി, തോരൻ. കൂടാതെ പപ്പടം, കൊണ്ടാട്ടം, കയ്പ കൊണ്ടാട്ടം.
കൊണ്ടാട്ടോ. അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു നേരിട്ട് ഒന്നും കൂടി പറയാമെന്ന് ഓരോന്നും ഈ നെയ്യെല്ലാം ഒഴിവാക്കിയിട്ട് അധികം അങ്ങനെ ഒന്നും ഇല്ലാണ്ട് അങ്ങനെയല്ല ആക്കുന്നത്,
അതെ അതെ, അധികം എണ്ണയിലിട്ടൊന്നും ഇല്ലാതെ. അതെ, ഹെൽത്തി ആയിട്ടുള്ള ഫുഡായിട്ടാണ്.
ഹെൽത്തി ആയിട്ടുള്ള ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഉള്ള എല്ലാവർക്കും ഒരേ ഭക്ഷണം തന്നെ
അതെ, പ്രസവരക്ഷയ്ക്ക് വരുന്ന സമയത്താണ് ഈ മെനു വരുന്നത്. അല്ലാതെ റെജുവിനേഷനായിട്ട് വരികയാണെങ്കിൽ, സാധാരണ ട്രീറ്റ്മെൻറ്റ് വരികയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
സാധാരണ. അപ്പോൾ കിച്ചണിൽ നേരെ മുകളിലേക്ക് വന്ന് മുകളിൽ ആടെ നമ്മളെ റൂമ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നാൽ ഇവിടുന്ന് പുറത്തേക്ക് നേരത്തെ കണ്ട മിറ്റം ഇട അവിടെ വന്നാൽ ഇതൊരു ഇടനാഴിയാണ് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ മുകളിൽ നിന്ന് നേരത്തെ ആരെങ്കിലും വിസിറ്റേഴ്സെല്ലാം വന്ന് ഇരിക്കാനുള്ള സ്ഥലം താഴ്ന്ന് കണ്ടിട്ടില്ല, അതിൻ്റെ മുകളിലെ ഭാഗമായത് ഇങ്ങനെയുള്ളത്. അവിടെ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ ഇട പുറത്തുനിന്നെല്ലാം വന്നിട്ട് ഓരോ ദിവസം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്ക് ഇവിടെ റൂമുണ്ട്. റൂമായത് ഇവിടെ തന്നെ റെസ്റ്റ് എടുക്കാനുള്ള റൂം. ലൈറ്റ് ഇട്ടേ കാണാൻ നല്ല ഭംഗിയാട്ടാ. ആ ഒരു ഒരു പഴമേൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള സംഭവം, പഴയ ഇതുപോലത്തെ ക്ലോക്ക്, ഇരിക്കേണ്ട സ്ഥലം ഭയങ്കര രസമാണ് കാണാൻ. ഒരു സിംഹത്തിൻ്റെ ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ പുറത്ത് നേരത്തെ ആയി നോക്കിയാൽ റോഡ് കാണാം. ഇവിടെ ഇവിടെ തൊട്ടിൽ വെച്ചിട്ടുണ്ട്.
ഇത്
ഇവിടെ പുറത്തുനിന്ന് ട്രീറ്റ്മെൻറ്റ് വരുന്നവരെ കുട്ടികളുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ആട്ടാനുള്ള ഇവിടെ തൊട്ടിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ നമ്മൾ ഷോർട്സ് എടുത്തിനു ഭയങ്കര രസമായിട്ടാണ് കാണാൻ. ഇത് ഫുൾ വ്യൂ ഇങ്ങനെയുള്ളത് റൂമിൻ്റെ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ.
അപ്പോൾ വാവനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഓൻ എണീക്കുമ്പോഴത്തേക്ക് എനിക്ക് പോയി കുളിച്ച് വരണം. അപ്പോൾ എന്തായാലും ഒന്നൊന്നര മണിക്കൂർ വേണ്ടി വരും അവരെല്ലാം മുടി ഇതെല്ലാം മസാജ് ചെയ്ത് വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ എണീച്ചാൽ നിങ്ങളെ കഴിച്ചോട്ടാ.
മോള് കുളിക്കാൻ പോയിട്ടുണ്ട്. ചില സമയം ഞെട്ടി എണീറ്റാല് അവനിപ്പോ ഒന്ന് കൊണ്ടു കിടക്കുമ്പോ ഒന്നും അറിയാനായില്ലല്ലോ. അതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. എണീറ്റ് കരഞ്ഞാളിയാന്ന് ചില ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം വേണം വരണ്ടിക്കല്. അപ്പോ ആ ഋത്തിക്കും ഇങ്ങനെ തന്നെയാ ചെറുപ്പത്തില് വലിയ കുരുത്തക്കേടൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ വൈകുന്നേരമായി നാല് മണിൻ്റെ ചായ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൊഴക്കട്ടയാണ് ആവിയിൽ പുഴുങ്ങിയത്. ബീച്ചിലെല്ലാം പോയി കാറ്റെല്ലാം കൊണ്ടിട്ട് വാ. ഋത്തിക്കിന് ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ബോറടിക്കുന്നുണ്ട്. അപ്പൊ സന്ധ്യക്കടെ ബീച്ച് അടുത്താന്ന് പറഞ്ഞു.
ഇവിടെ തന്നെ അടുത്ത ബീച്ച്,
അതെ, അപ്പൊ പോയിട്ട് വാ.
ബീച്ചിൻ്റെ കേട്ടാ ഉള്ളിൽ അങ്ങോട്ടൊന്നും പോകില്ല, അത് നമുക്ക് പിന്നെ വരാൻ പോവാ.
ആ
പിന്നെ ഒരു ചേച്ചി വരുന്നുണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, അന്നേരം എല്ലാവരെയും കൂട്ടിയിട്ട് പോകണം.
ആ
ഇപ്പൊ ഒന്ന് സൈഡിലോട്ട് ഒന്ന് നടന്നിട്ട് വരാം.
ആ ഓക്കെ.
പോയിട്ടതാ.
ഇപ്പൊ ഓനെയും കൂട്ടി പോയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒറ്റക്കല്ലല്ലോ, ഒരാളും കൂടി ഇല്ലല്ലോ. അല്ലെങ്കിൽ ഓനെ നിങ്ങൾ കൂട്ടി പോകുമ്പോ ഞാൻ ഒറ്റക്കായ പോലെ തോന്നും.
അല്ല, അതുകൊണ്ട് എനക്കും ഒരാളൊറ്റ കൂടെ വരാനായി, ഞാൻ ഒറ്റക്കല്ലല്ലോ.
അതെ, പോയിട്ടാ.
ഇപ്പൊ രണ്ടു കുട്ടികൾ എന്തായാലും വേണം കേട്ടാ.
അതെ.
ഇതെന്റെ ഫ്രണ്ട് നയോമിക.
കൂടെയുള്ള ചങ്ങായിയാണ്, ഓളും കൂടി നമ്മളൊപ്പം ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. ഇത് മെയിൻ ബീച്ചല്ല, ആ ഇത് ഇതിലോട്ട് പോകുമ്പോൾ വീടിയാണ് കേട്ടാ.
മെയിൻ ബീച്ചല്ല,
അപ്പൊ നമ്മളിങ്ങനെ നല്ല രസമുണ്ട് ഇത് കാണാൻ.
ബെസ്റ്റി ബീച്ച്.
മറ്റേത് ഇങ്ങനെ ലോങ് ആയിട്ട് കിടക്കുന്നല്ലേ
ഒറിജിനൽ ബീച്ച് അപ്പുറത്താണ്. അത് ഇത്തിരി ഇതാണ്, മറ്റേ പ്ലാസ്റ്റിക് കുപ്പി അതൊക്കെ ഉണ്ടാവും പോയിന്റ് അകത്ത്.
പൂഴി.
ബട്ട് ഇത് നല്ല ക്ലിയർ.
നമ്മളില്ലേ വെള്ളം കുടിച്ചിട്ടാകുമ്പില്ലേ നമ്മളും കുപ്പിയൊന്നും ചാടാൻ പാടില്ല, പ്രകൃതിനെ സംരക്ഷിക്കുക.
അച്ഛാ അങ്ങൊരു ഒട്ടകം കണ്ടാ?
നല്ല രസമായിട്ടുണ്ട് കേട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം അന്ന് ഇവിടെ കോഴിക്കോട് നിന്ന് പട്ടം മേടിച്ചിരുന്നു. ഇപ്രാവശ്യം ഇവിടെ പട്ടം ഉണ്ട് കേട്ടോ. പട്ടം മേടിക്കാം, പട്ടം മേടിക്കാം. ഞങ്ങൾക്ക് ഒട്ടകം ഉണ്ട് കേട്ടോ.
എനിക്ക് വേണം, എനിക്ക് വേണം.
അപ്പൊ നമുക്ക് ഒട്ടകത്തിന് കാണാം.
ആ അയ്യോ, ഒട്ടകത്തിന് മേലെ അവിടെ ഇങ്ങോട്ട് കാണുന്നു.
ഉപ്പിലിട്ടത് അപ്പുറത്തെ ആടെ കൊറേ സംഭവം ഉണ്ടല്ലേ. ഈ ഐശ്വര്യല്ലേ മോളെ, അത് ഈടിണ്ടാ?
ആ അത് ഞാൻ കഴിക്കൂല.
ഈടിയുണ്ടോ അത്?
ആ ഉണ്ട്. പറിച്ചോ, എന്താ മോനെ പേടിയല്ലോ.
ഒട്ടകത്ത് കയറുന്നുണ്ട് കേട്ടോ കൊറേ ആള്. കൊണ്ടോട്ടിയല്ലേ? കൊണ്ടോട്ടി. Hi hi hi. നിങ്ങള് കണ്ണൂരുന്നല്ലടാ? ഹായ്. അങ്ങനെ കോഴിക്കോട്ടെ കടപ്പുറത്തെത്തിയിട്ടുണ്ട്. നല്ല സൺസെറ്റ് ഇടുന്ന് എഴുതി തുടങ്ങിയേട്ടെ. ഹായ് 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 ഹായ്.
കൈ നോക്കണ്ട. ഞാനിപ്പം കേറൂല,
ഇവിടെ ഉണ്ട് കവിയുണ്ടൊക്കെ കയറിയണോ? എനിക്ക് ഇപ്പില്ലാന്നാ പറയുന്നത്.
ഞാനിപ്പം കേറില്ല. പിന്നെ ഒരു ദിവസം ഞാൻ കേറിക്കോളാം.
കയറാൻ വേണ്ടി വരില്ലടാ.
അതെ, ഇത് മറ്റേ കോഴിക്കോട് ബീച്ചിലുണ്ടാവില്ല.
അമ്മയും ഭാവിയെല്ലാം പറ്റാ നമുക്ക് കേറാട്ടാ.
അമ്മ എനിക്ക് ഇത് രണ്ടെണ്ണം എനിക്ക്.
എല്ലായിടത്തും പോകും.
ഇത് മിക്സ് കേട്ടാ.
മിക്സ് അതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആഡ് ചെയ്യുന്ന സാധനമാണ്. ഇത് കണ്ട കളർ കണ്ടില്ല, ഊട്ടി ബീറ്റ്റൂട്ടാണ് അത്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം അപ്പുറത്തെ ബീച്ചിന് കഴിച്ചിരുന്നു മൈസൂർത്തി. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.